ചേട്ടേ, എന്താണ് ചേട്ടൻ്റെ വിഷമം കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഇതാണ്. കാര്യം ശരി, ഞങ്ങൾക്കറിയാൻ പറ്റും ചേട്ടൻ്റെ വിഷമം എന്താണെന്ന്.
അത് അവള് ഇഷ്ടപ്പെട്ട അവള് ഒരാളുടെ കൂടെ പോയി. നീ ദുഃഖിക്കണ്ട. അവളെ അവിടെ ഇപ്പോഴത്തെ കാലം പെശകലാണ്. അപ്പം ഉദ്ദേശിക്കുന്നത് നമ്മ ഉദ്ദേശിക്കുന്ന പോലെ പിള്ളേരെ കിട്ടുമോ? കിട്ടൂല. നിനക്ക് താഴെ രണ്ട് പിള്ളേർ വേറെ ഇല്ലേ? അതും പെൺപിള്ളേര്.
നമ്മ ജീവിക്കുക, അത്രേ ഉള്ളൂ. ദൈവം നമുക്ക് കഷ്ടപ്പാട് മാത്രം വെച്ചിട്ടുള്ളൂ. ആ കഷ്ടപ്പാട് കൊണ്ട് നമുക്ക് മരിക്കണ വരെയും ജീവിക്കാം സന്തോഷത്തോടെ.
നിനക്ക് കടവും ബാധ്യത കൊള്ളാൻ മനുഷ്യനല്ലേ നീ? കടം വീട്ടണ്ടേ? മക്കളെ കെട്ടിക്കണ്ടേ? നീ തന്നെ പണിക്ക് പോകണം, ശരിയല്ലേ? മക്കളാണെങ്കിൽ പണിക്ക് പോകാൻ പറ്റുമോ? അതിനുള്ള പ്രായമായിട്ടില്ല. എടാ, അതെല്ലാം തള്ളിക്കള നീ. വിഷയം പോട്ടടാ, വിഷയം പോട്ടെ. നീ ഇങ്ങനെ ദുഃഖിച്ചു ഞങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ?
ധൈര്യമായിട്ട് ചേട്ടൻ ജീവിക്കേട്ടാ, രണ്ട് പിള്ളേർക്ക് വേണ്ടി ജീവിക്കുക.
അവളെ പഠിപ്പിച്ച നമ്മ അതിന് വേണ്ടിയല്ലേ ഏട്ടാ?
സമ്മതിച്ചണ, ഇതെല്ലാം നിന്റെ ദുഃഖം മനസ്സിലാവുന്നുണ്ട്.
ഒറ്റ പ്രതീക്ഷയായിരുന്നു എനിക്ക്. പോയില്ലേ?
ചേട്ടാ, നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി പോകുമ്പോൾ അതിനുള്ള ദുഃഖം ഞങ്ങൾക്കറിയാം.
ആ ചേട്ടനിവിടെ നിൽക്കണ? എന്താണ് ഇവിടെ നിൽക്കണത്? ചേട്ടൻ കുടിച്ചിട്ടുണ്ടാ? എന്ന് തുടങ്ങി ചേട്ടാ ഈ ശീലങ്ങളൊക്കെ? അതിനിങ്ങനെ കുടിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? അങ്ങനെയാണെങ്കിൽ ഞാനും കുടിക്കണ്ടേ? എനിക്കും വിഷമമില്ലേ? മക്കൾ വലുതായാലും അങ്ങനെയാണ്. അവരെ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുള്ളൂ. നമ്മുടെ ഇഷ്ടങ്ങളൊന്നും അവർ വില കൽപ്പിക്കില്ല. തേനേ പാലേന്നൊക്കെ നോക്കി കഷ്ടപ്പെട്ട് വളർത്തി മക്കളല്ലേ മക്കളല്ലേ മക്കൾക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് എവിടെ ഇപ്പോഴും വിഷമിച്ചാൽ നമ്മക്ക് തന്നെ പോവുള്ളൂ, അവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല.
അവരിഷ്ടത്തിന് അവർ പോയില്ലേ? കാര്യമില്ല, ഒരു കാര്യമില്ല. സങ്കടം കൊണ്ടാണ് കഴിച്ചത്. കഴിച്ചത് ബോധം കെടാൻ വേണ്ടിയാണ്, ഒന്നും ഓർക്കാതിരിക്കാൻ.
ചേട്ടനിങ്ങനെ കുടിച്ചാലെന്ത് ചെയ്യും? താഴെ ഒരെണ്ണം കൂടി ഇല്ലേ, അതിനെ നോക്കണ്ടേ?
അവരോട് നീ ഒന്ന് പറയണം കേട്ടേ, അപ്പനെ ചതിക്കരുത്. അവരെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ നടത്തിക്കോളാൻ പറ, ചതിക്കരുത്. താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാ താങ്ങാൻ പറ്റില്ല.